ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ചക്ക കൊണ്ട് ഉണ്ടാക്കിയ ഒരു കൽത്തപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണണേ. ആദ്യമായി ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. 250 ml കപ്പിൽ 2 കപ്പ് അരി വെള്ളത്തിൽ കുതിർത്തെടുത്തതാണ്. ഇത് നന്നായി അരച്ചെടുക്കണം. പിന്നെ അതാ പഴുത്ത ചക്ക കുരുവൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതും നല്ലതുപോലെ അരച്ചെടുക്കണം. ഇപ്പം ദാ മിക്സിയുടെ ജാറിൽ ചക്കയാണ് ആദ്യം അരച്ചെടുക്കുന്നത്. പിന്നീട് അരിയിട്ട് അരച്ചെടുക്കുന്നുണ്ട്. 2 ബാച്ചായിട്ടാണ് അരച്ചെടുക്കുന്നത്. ഫസ്റ്റ് ബാച്ച് അരച്ചെടുത്തിട്ട് അതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചെടുക്കുന്നുണ്ട്. ഇനി ബാക്കിയുള്ള അരി കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം 6 സ്പൂൺ ചോറും 1 സ്പൂൺ ചെറിയ ജീരകവും 1.5 കപ്പ് തേങ്ങയും ചേർത്തിട്ട് നല്ലതുപോലെ അരച്ചെടുക്കണം. ശേഷം ഇതാ അതുകൂടെ അരച്ച് ഈ മാവിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് അതോടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ശേഷം ഇതിലേക്ക് 1/2 സ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം 2.5 അച്ച് ശർക്കര വെള്ളത്തിൽ ഉരുക്കിയിട്ട് ചൂടോട് കൂടി തന്നെ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. മാവിന് ഒരുപാട് കട്ടിയും വേണ്ട, ഒരുപാട് ലൂസും വേണ്ട, ഈ ഒരു പരുവത്തിലാണ് വേണ്ടത്. ഇനി വെളിച്ചെണ്ണയിൽ തേങ്ങാക്കൊത്തും ചെറിയുള്ളി ഇട്ട് മൂപ്പിച്ചെടുത്തിട്ട് അത് മാവിലേക്ക് ഇട്ട് കൊടുക്കാം. ദാ ഈ ഒരു കളർ വരെ മൂപ്പിച്ചെടുക്കണം. ഇനി ഇത് മാവിലേക്ക് ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതാ വെള്ളയപ്പത്തിൻ്റെ കല്ലിലാണ് ഇത് ചുട്ടെടുക്കുന്നത്. 2-3 തവി മാവ് ഒഴിച്ച് മൂടി വെച്ച് ചുട്ടെടുക്കാം. കുക്കറിൽ മാവ് ഒഴിച്ച് ചുട്ടെടുക്കാവുന്നതാണ് കേട്ടോ. ലോ ഫ്ലെയിമിൽ വേണം കുക്ക് ചെയ്തെടുക്കാൻ. ഇപ്പം ദാ അപ്പം നല്ലതുപോലെ വെന്ത് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് ചട്ടിയിൽ നിന്ന് എടുത്തു മാറ്റാം.
കണ്ടോ, നല്ല ആരെടുത്ത് പെർഫെക്റ്റ് ആയി തന്നെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഓരോന്നായി ചുട്ടെടുക്കാം കേട്ടോ. അപ്പം എത്രയും നല്ല സ്വാദിഷ്ടമായ പെർഫെക്റ്റ് ചക്കക്കലത്തപ്പം റെഡി ആയിട്ടുണ്ട്. ചക്കയുടെ ഫ്ലേവറിൽ നല്ല ടേസ്റ്റാണ് ഇതിൽ കഴിക്കാൻ. അപ്പോൾ ചക്കയുടെ സീസൺ ആണല്ലോ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ. ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുതേ. ഇതുവരെ എന്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് thanks. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് വേണം കേട്ടോ. നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ വരാം. Thank you for watching.